ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമുക്ക് ഭാഗവതകീർത്തനം ഇന്നലെ ചൊല്ലിയതിൻ്റെ ബാക്കിയുണ്ട് ചൊല്ലാൻ. ആദ്യത്തെ ഒന്നാമത്തെ പദം. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിടകിണ്ട വന്നാൽ യമഭടർ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ഹരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വാണുഴലുന്നു ജനാനാം ആപൽഗണമകലേണ്ടുകിൽ മുനി ജനവാക്കുകൾ പറയാം നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫല ഭുക്ത്യാ തീരും കെട്ടായിനിയും നാരായണ ജയ. കേൾക്കണം എഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിലാക്കുക സതതം നാരായണ ജയ. കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്കാ ഫലം പുനരിച്ചൊല്ല. കൈവരുമാകിലും ഇന്ദ്രൻ്റെ പദം എന്തിനു തുച്ഛം നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛേച്ചേടുകിൽ മുക്തി വരാദൃഢം. അടിമലർ തൊഴുകിലോരിച്ചാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹതാം ഭഗവൽ ഭക്തന്മാരോടു കൂടി ഭഗവൽ ഗുണകഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണനരുളിയിടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരം ഒരു ചത്തു പിറന്നാൽ നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽ കാഴ്ച നിനക്കിഹ വച്ചേൻ. ജനിമരണങ്ങളെനിക്കിനി വേണ്ട പരിപാലയ മാം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. എല്ലാ മക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഭഗവാന്റെ ഭക്ത മക്കൾ എന്തെല്ലാം നല്ല നല്ല കമൻസുകളാണ് ഇടുന്നത്. എത്ര വാത്സല്യ സ്നേഹമാണ് അമ്മയുടെ. എല്ലാ മക്കളും എൻ്റെ മക്കൾ തന്നെയല്ലേ. ഭഗവാൻ കണ്ണനും എൻ്റെ മകൻ. എത്ര മക്കളെ എനിക്ക് ഭഗവാൻ തന്നത് കണ്ണൻ. അമ്മയ്ക്ക് കണ്ണൻ മാത്രമല്ല, ഒത്തിരി മക്കളെ അമ്മ പിടിച്ചു. കാരണം ഇത് എൻ്റെ ഒരു ഉള്ളിലൊരു വേദന വെറുതെ ഒന്നും വന്നതല്ല. ഇത്രയും ഭക്തിപരമായ മക്കളുണ്ടെന്ന് കണ്ണന് നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ കാരണം. അല്ലെങ്കിലുണ്ടോ ഇത്രയും സ്നേഹമായ മക്കളും താല്പര്യം, ഭഗവാനോടുള്ള താല്പര്യം, എത്ര താല്പര്യം. അതുകൊണ്ടാണല്ലോ എന്നോട് ഇത്ര സ്നേഹം വരുന്നത്. ഭഗവാന്റെ കഥകൾ പറയുന്നത് കേൾക്കുമ്പോൾ അത്രമാത്രം ആവേശം മക്കൾക്കുണ്ടെന്ന് കണ്ണനറിയാം. അതുകൊണ്ടാണ് ആ സ്നേഹമാണ് ഇവിടെ എന്നോട് കാണിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഭഗവാൻ എനിക്ക് തന്ന എൻ്റെ മക്കൾ, സ്വന്തം മക്കൾ, എല്ലാവർക്കും നമസ്കാരം മക്കളെ. അതുകൊണ്ട് ഞാൻ ഇന്ന് കണ്ണനെ പറ്റി ഒരു പാട്ട്, ഞാൻ ഇന്ന് ആ കമൻസൊക്കെ വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പാട്ടിങ്ങനെ കണ്ണനെ പറ്റി പറയാൻ, ചൊവ്വനൊന്നും പാടാൻ ഇനി ഒത്തിരി വട്ടം പാടി പഠിക്കണം. അന്ന് ഒരു വട്ടമൊക്കെ പാടുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഈണങ്ങളൊക്കെ നമുക്ക് തെറ്റിപ്പോവും. എന്നാലും ഒന്ന് ചൊല്ലാം. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി. ഭക്തരെ പോറ്റുന്ന തമ്പുരാനി, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനി, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും ഞങ്ങളെ കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും ഞങ്ങളെ കാത്തിടണേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി.
ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ ലയമാനന്ദമേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാൻ എന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാൻ എന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാൻ എന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി. നമ്മളിവിടെ ഭഗവാൻ പരമശിവൻ പിന്നെ വാസുകിയുടെ പിന്നെ ദീനപ്പെട്ട് വാസുകിയുടെ ഉള്ളിൽ നിന്ന് വിഷജ്വാല വർഷിച്ചു. അത് ഭഗവാൻ പരമശിവൻ രണ്ട് കൈ കൊണ്ട് വാങ്ങി സേവിച്ചു. അങ്ങനെ ഭഗവാൻ നാരായണനോട് പറഞ്ഞു, ഭഗവാൻ നോക്കിക്കൊള്ളാം കാണൂ എന്ന്. അങ്ങനെ പറഞ്ഞതനുസരിച്ച് ഭഗവാനോടെ അത് സേവിച്ചു, എല്ലാവർക്കും രക്ഷ നൽകി. അങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ ദേവി പാർവതി ഉദ ഉദരത്തിലേക്ക് വിഷ വിഷം പോകാതെ ഹാലാഹലം അത് പോകാതിരിക്കാൻ കഴുത്തിലും പിടിച്ചു. അപ്പോൾ മുന്നോട്ട് ഛർദ്ദിക്കാതിരിക്കാൻ ഭഗവാൻ നാരായണൻ വാ പൊത്തി വക്രം വക്ത്രം വക്ത്രം ആ വക്ത്രത്തിൽ പൊത്തിയപ്പോൾ കഴുത്തിൽ തന്നെ അത് ഇരുന്ന് ഉറഞ്ഞ്. അങ്ങനെ മൂന്ന് നീല നിറത്തോടി കഴുത്തിൽ നല്ല രേഖകൾ തെളിഞ്ഞു. അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ഭഗവാന്റെ നീല നീലവർണ്ണത്തോടുടൻ രേഖകൾ മൂന്നായി അതിഭംഗിയിൽ കാണായി വന്നു. അങ്ങനെ ലേഖവൃന്ദവും മുനീന്ദ്രന്മാരും അസുരരും, അതായത് ദേവസമൂഹവും, ലേഖവൃന്ദം എന്ന് വെച്ചാൽ ദേവസമൂഹവും മുനീന്ദ്രന്മാരും അസുരരും നാനാ ലോകരും ബഹുവിസ്മയം കലർന്നു. നിത്യാനന്ദൻ തന്നെ നീലകണ്ഠനെന്ന് എല്ലാവരും നാമവും സകലൈക സമ്മതമാകെ ചെയ്തങ്ങ് ആമോദം പൂണ്ട് കൂപ്പി സ്തുതിച്ചാരതിഭക്തിയാ. എല്ലാവർക്കും അങ്ങ് ഭക്തി വർദ്ധിച്ചു. ഭഗവാൻ ജനങ്ങൾക്ക് ഈ ലോകത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വിഷപാന വിഷം പാനം ചെയ്തു ഭഗവാൻ. അങ്ങനെ നീലകണ്ഠൻ എന്നുള്ള പേരുമായി ഭഗവാനെ അത്രമാത്രം എല്ലാവരും വാഴ്ത്തി സ്തുതിച്ചു. നമുക്കും പ്രാർത്ഥിക്കണം, ഭഗവാനെ ഈ ലോകത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ ഭഗവാൻ നാരായണനും പരമേശ്വരനും എല്ലാം ഒന്ന് തന്നെ. എങ്കിലും അവരെല്ലാം എന്തെല്ലാമാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ഭക്തി വേണ്ടേ എല്ലാ മക്കൾക്കും. നമുക്കതിൻ്റെ ബാക്കി വായിക്കാം.
എന്ന് ഞാൻ രണ്ട് ബൾബിട്ടാണ് വായിക്കുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് കറണ്ട് പകുതി സ്ഥലത്തേ ഉള്ളൂ, പകുതി ഈ ഭാഗത്ത് ഫ്രണ്ടിലെങ്ങും ഇല്ല. നമുക്ക് ഭക്തിയാ വായിച്ചു. ആ മാരാരി വിഷപാനം ചെയ്തേവം ദേവാ അസുരന്മാരാദി പ്രജകളിൽ കാരുണ്യം കലർന്നുടൻ. എല്ലാവരും ഭക്തിയായി ഭഗവാനെ സ്തുതിച്ചപ്പോൾ മാരാരി, അത് പരമശിവൻ, വിഷം പാനം ചെയ്തിട്ട് ദേവ അസുരന്മാരാദി എല്ലാ പ്രജകളിലും കാരുണ്യം കലർന്നു ഭഗവാന്. പാരിച്ചോരളവ് മന്ദിച്ചൊരു മഥനവും കാലുഷ്യമൊഴിഞ്ഞ അധുനാപത തുടങ്ങിനാർ. അപ്പോൾ അത്രയും സന്ദർഭം വന്നപ്പോൾ അവിടെ മഥനമൊക്കെ മുടങ്ങി, മന്ദിച്ചു, എല്ലാവരും സ്തംഭിച്ചു പോയി. ഇതെല്ലാം ഈ വിഷം വിഷപാനം ഇങ്ങനെ ഹാലാഹലം ജ്വാലയായിട്ട് മാല പോലെ ഇറങ്ങി വരികയും അത് ഭഗവാൻ കയ്യിൽ വാങ്ങിച്ചു, പാണിയിൽ വാങ്ങിച്ചു, അത് ഭക്ഷിക്കുക ചെയ്തപ്പോൾ എല്ലാവർക്കും അവിടെ മഥനങ്ങൾ, അത് പാലാഴി കടയുന്നതെല്ലാം നിർത്തി മന്ദീഭവിച്ചു പോയി. എല്ലാവർക്കും ഒരു അന്നേരം പരവശരായപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായി മാറിപ്പോയി. അപ്പോൾ കാലുഷ്യമെല്ലാം ഒഴിഞ്ഞ് അതിനാ ബെത തുടങ്ങിനാൻ. ഭഗവാൻ എല്ലാവർക്കും കാരുണ്യമൊക്കെ കൊടുത്തിട്ട് ഒന്നേന്ന് തുടങ്ങി മഥനം. അന്നീരം ക്ഷീര അമ്പുധി തന്നിൽ നിന്നുയർന്നിതു ഉയർന്നിങ്ങു വന്നിതു സുരഭിയും ആനയും കുതിരയും ചന്ദ്രനും കൗസ്തുഭവം പാരിജാതവും ആനന്ദമാർന്ന അപ്സരസാവർണവും അനുക്രമാൽ. അങ്ങനെ ഓരോന്നോരോന്നായി ക്ഷീരാംബുധിയിൽ നിന്ന് പാലാഴിൽ നിന്ന് ഉയർന്നുയർന്നു വന്നു. സുരഭി, അതായത് കാ കാമ കാമധേനു, അതായത് സുരഭി എന്ന് വെച്ചാൽ കാമധേനു പശുവാണ്. കാമധേനു കൈക്കൊ അത് പിന്നെന്തുവാണ് കു ആന, അതായത് വെളുത്ത ആന, കുതിര, ചന്ദ്രനും കൗസ്തുഭവും പാരിജാതകവും എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പം ജാതകവും അല്ലെന്നാ തോന്നുന്നു, പാരിജാതവും. ആ ജാതകവും എന്നാ നമ്മൾ ജാതകം എഴുതുന്നതന്നെ ആയി പോകത്തില്ലേ, അത് കാ വേണമെന്ന് തോന്നുന്നില്ല. പാരിജാതവും എന്ന് വായിച്ചാലും മതിയായിരിക്കും, എനിക്കറിയത്തില്ല. നമ്മൾ പാരിജാതം എന്നല്ലേ പറയുന്നത്. പാരിജാതവും ആനന്ദമാർന്ന അപ്സരസാം വർണ്ണനും അനുക്രമല്ല അപ്സരസായ നല്ല സുന്ദരികളായ അപ്സരസുകളും എന്നതിൽ സുരഭിയെ കൈക്കൊണ്ടാർ ഋഷികുലം. ഈ സുരഭി കാമധേനുവാണ്. അത് യാഗം കഴിക്കുന്നത് ആരാ? മുനികളാ. ഈ യാഗം മഖാദിക്രിയ, അത് മഖം എന്ന് വെച്ചാൽ യാഗം. അപ്പോൾ അന്യൂനാദരം മഖാദിക്രിയാശുദ്ധ്യർത്ഥമായി അതിനാണ് ഋഷി ഋഷിമാരെന്ത് ചെയ്തു? കാമധേനുവിനെ അവർ കൈക്കൊണ്ട് അവരെടുത്തു. അവർക്കാണ് ആവശ്യം. കാ ഒരു പശുവിൻ്റെ പാലും നെയ്യും എല്ലാം യാഗത്തിന് വേണം. മഖം എന്ന് വെച്ചാൽ യാഗമാണ്.
അതുകൊണ്ട് കാമധേനുവിനെ ആരെടുത്തു? മുനിമാര്, ഋഷിമാരെടുത്തു. പിന്നെ അങ്ങ് ഉച്ചൈശ്രവ അശ്വത്തെയും ഐരാവതം, അതായത് ഉശ്രവ ഉശ്രൈശ്രവ എന്ന് പറഞ്ഞ അശ്വത്ത കുതിരയെയും ഐരാവതം എന്ന് പറഞ്ഞ ആന, ആന അതായത് വെളുത്ത ആനയാണ് ഐരാവതം, അതിനെയും തന്നെയും പരിഗ്രഹിച്ചിടാൻ ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ ഈ ഉസ് ഉച്ഛൈശ്രവം എന്ന് പറഞ്ഞ ആ ആ കുതിരയെയും ആ വൈ ഐരാവതം പറഞ്ഞ ആനയെയും ഈ ദേവേന്ദ്രൻ ഉൾക്കൊ എടുത്തു. എടുത്തിട്ട് പിന്നെ കൽപ്പവൃക്ഷത്തെയും അപ്സരസുകളെയും അപ്പോഴത് അമരകൾ കൈക്കൊണ്ടാരതിദ്രുതം. പെട്ടെന്ന് തന്നെ കൽപ്പവൃക്ഷത്തെയും അപ്സരസുകളെയും ആരെടുത്തു? ദേവലോകത്തുള്ള ദേവന്മാരെടുത്തു. ഇന്ദ്രൻ ഐരാവതത്തെയും പിന്നെ കുതിരയെയും എടുത്ത്. ബാക്കി ദേവന്മാർ കൽപ്പവൃക്ഷത്തെയും അപ്സരസുകളെയും അമരകൾ കൈക്കൊണ്ട്. മുപ്പുരാരാതി ചന്ദ്രക്കലയും ചൂടിയിടിനാൻ. ഭഗവാൻ പരമേശ്വരനാണ് മുപ്പുരാരാതി. ചന്ദ്രക്കല ഭഗവാൻ എടുത്തു. ആരാ? പരമശിവൻ. ചൂടിയിടിനാൻ തലയിൽ. പത്മിനീവരൻ ധരിച്ചിടിനാൻ കൗസ്തുഭവം. ഭഗവാൻ നാരായണൻ, പത്മിനീവരൻ ഭഗവാൻ നാരായണനാണ്, കൗസ്തുഭം എടുത്തു. പിന്നെ തൽക്ഷണേ കഠിന വേഷാകാര സ്വരേരുടൻ ഉത്ക്രമിച്ചുടൻ ജ്യേഷ്ഠ തന്നെയും കാണായി വന്നു. പിന്നെ വന്നത് എന്താണ്? ജ്യേഷ്ഠ. ഈ മൂജാഷ്ട എന്ന് പറയുന്നതാണ് ജ്യേഷ്ഠ. അതിനെ കാണായി വന്നു. അപ്പോൾ ഇതെല്ലാം എല്ലാവരും എടുത്തപ്പോൾ ഈ ജ്യേഷ്ഠയാണ് പിന്നെ വന്നത്. അങ്ങനെ ജ്യേഷ്ഠ എന്ത് ചെയ്തു? ദുഃഖിച്ചു സഹായമില്ലാഞ്ഞിരിപ്പാനും കാണാഞ്ഞുൾക്കാമ്പിലഴൽപ്പെട്ടു. വന്നടുത്തലറുമ്പോൾ സൽക്കാരപൂർവം ചിരിച്ചു ഉൽപ്പലേക്ഷണൻ പരൻ മുക്കണ്ണൻ തന്നെ സംഭാവിച്ചുടൻ അരുൾ ചെയ്താൻ. അപ്പോൾ ഈ ജ്യേഷ്ഠ വന്നപ്പോൾ ആർക്കും വേണ്ട, ആരെങ്കിലും മൂജാഷ്ട സ്വീകരിക്കുമോ? അതുകൊണ്ട് അവർ ദുഃഖിച്ച് നിന്ന് സഹിക്കവയ്യാതെ അവിടെ നിന്ന് ഇല്ല സഹായം ആരും സഹായിപ്പാനില്ലാഞ്ഞ് കാണ ആരെയും കാണാഞ്ഞ് അവർ വന്നപ്പോൾ ആർക്കും വേണ്ടതുകൊണ്ട് എല്ലാവരും ഒഴിഞ്ഞു മാറി നിന്ന് കാണും. അവർക്കങ്ങനെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഉൾക്കാമ്പരൾപ്പെട്ടു വന്നടുത്ത് അലറി തുടങ്ങി. വിശ അത്ര ആർക്കും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യും? എന്തായാലും പാലാഴി കടഞ്ഞപ്പോൾ ജ്യേഷ്ഠ വന്നു പോയി, പിന്നെ അതെങ്ങോട്ട് പോകും? അങ്ങനെ അലറി കരയുമായിരിക്കും. അലറുമ്പോൾ സൽക്കാരപൂർവം ചിരിച്ചു ഉൽപ്പലേഷൻ പരൻ ഭഗവാൻ നാരായണൻ സൽക്കാരം പോലെ ചിരിച്ചവരോട് ചിരിച്ചിട്ട് എന്ത് പറഞ്ഞു? മുക്കണ്ണൻ തന്നെ സംഭാവിച്ചുടൻ അരുൾ ചെയ്താൻ. മുക്കണ്ണനോട്, അത് പരമശിവനോട് ഭഗവാൻ നാരായണൻ സംഭാവിച്ചു. അതായത് തീരുമാനം എടുക്കുന്നതിനാണ്, രണ്ടുപേരും കൂടെ തീരുമാനിക്കുക, അതിനെ സംഭാവിക്കുക. നമ്മളെന്തെങ്കിലും രണ്ടുപേരും എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് ഒരു ഉറപ്പ് വരുത്തുമല്ലോ. അത് ഇവർ രണ്ടും കൂടെ ചെയ്തു. എന്നിട്ട് എന്ത് പറഞ്ഞു? കേൾക്കടോ മഹാജ്യേഷ്ഠേ, നിന്നുടെ വസതികൾ നീക്കമെന്നിയേ നിഖിലാനുസമ്മതം ഷഠേ. ജ്യേഷ്ഠേ, നീ കേൾക്കൂ, നിന്നുടെ വസതികൾ നിനക്ക് എവിടെയാണ് നിനക്ക് സാ വസിക്കാനുള്ള ഇടം ഞാൻ പറഞ്ഞു തരാം. നിഖില അനുസമ്മതം ഷഠേ, ഞങ്ങളുടെ അനുവേള സമ്മതം ചെയ്തു തരാം. നിത്യവും അജ സമൂഹ അന്തസ്ഥാനങ്ങളിലും. അജ സമൂഹം എന്ന് വെച്ചാൽ എനിക്കതിൻ്റെ അർത്ഥം അറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ റോഡിലും മുക്ക് മുക്കുകളിലൊക്കെ ചെന്ന് ഒത്തിരി പേരുകൾ നിന്നിങ്ങനെ സംസാരിച്ച് വെറുതെ സമയം പോക്കുമല്ലേ, അനാവശ്യമായിട്ട് നിന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യല്ല, വേണ്ടാത്ത കാര്യത്തിന് വേണ്ടി വെറുതെ സമയം പോക്കാൻ വേണ്ടി ജനങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൂടും, വെറുതെയെങ്കിലും കൂടി നിൽക്കും. ഒന്നീ മദ്യം കുടിച്ച് കുറേ പേരിങ്ങനെ അവിടെ നിൽക്കും, എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾ, ഈ ലോകത്തിൽ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് രസിച്ചൊക്കെ ഇങ്ങനെ പറയും, നാട്ടുകാരുടെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അതാണെന്ന് എന്റെ തോന്നൽ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങനെ ഉള്ളത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. ഈശ്വരഭക്തി ഉള്ളവർക്കൊന്നും അങ്ങനെ ഉള്ളത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം തോന്നി എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കുമെന്ന്, അല്ലാതെ എനിക്കിതിൻ്റെ അർത്ഥം അറിഞ്ഞൂടാ. നിത്യവും അത് നിത്യവും ദിവസേന ഇങ്ങനെ കുറച്ച് പേർക്ക് അതൊരു സന്തോഷമാണ്, കവലകളിൽ കുത്തിയിരുന്ന് കാര്യം പറച്ചിൽ. ആണുങ്ങളായാലും ചിലർ പെണ്ണുങ്ങൾ തന്നെ വഴികളിൽ നിന്ന് മൂന്നാലഞ്ച് വീട്ടുകാർ കൂടി നിന്നൊരു സഭ ഉണ്ട്. അങ്ങനെയൊക്കെ നേരം പോകാൻ വേണ്ടി അവർക്ക് ഈശ്വര ഭജനമൊന്നും അറിയത്തില്ല. നേരം പോകാൻ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സമയം പോവും പെട്ടെന്ന്. അത് ഭക്തർക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ അതാണെന്നാ എൻ്റെ വിചാരം. അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ ഇരുന്നോളാൻ പറഞ്ഞു ഈ മൂ ഈ ജ്യേഷ്ഠ എടുത്ത്. പിന്നെയോ പ്രത്യുഷസിങ്കൽ അടിതളിയില്ലാതിടത്തും, അതായത് രാവിലെയൊക്കെ ഉഷസിങ്കലും അതുപോലെ സന്ധ്യാസമയമൊക്കെ നമുക്ക് തൂത്തിട്ട് വെള്ളം കുടയണം, തളിക്കണം. എന്നാലേ ചൂലേ ചൂലെന്ന് പറയുന്നത് മൂജാഷ്ടയാണ്. അത് തന്നെ തൂത്താൽ നമ്മൾ എവിടെയെങ്കിലും മാറ്റിയൊക്കെ വെക്കുന്ന, ചൂലൊന്നും കൊണ്ട് ഫ്രണ്ടിലും നല്ല മുറികളിലൊന്നും കൊണ്ട് വെക്കത്തില്ല, കാരണം അത് മൂജാഷ്ടയാണ്, തൂക്കുന്നതല്ലേ. അപ്പോൾ അതുപോലെ അടിച്ച് തളിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തൂത്തിട്ട് ഉടനെ വെള്ളം തളിക്കും. ചാണകവെള്ളം ഇല്ലാത്തതെങ്കിൽ നമ്മുടെ വീടുകളിൽ ഭഗവാന്റെ മുറിയിൽ പിന്നെ പുണ്യവെള്ളം പോലെ എടുത്ത് നമുക്ക് തളിക്കാമല്ലോ. തലേന്ന് വെച്ച് ഭഗവാന് വെക്കുമല്ലോ കെണ്ടി വെള്ളം, അത് നമുക്ക് പിറ്റേന്നെടുത്ത് ഇതിലിടവും തളിക്കാം. അതും പുണ്യ തീർത്ഥം പോലെയാണ്. അതല്ലെങ്കിൽ വെറും വെള്ളമായാലും മതി, കിണറ്റിൽ നിന്ന് കോരുന്ന നല്ല വെള്ളം, ശുദ്ധവെള്ളം തൂത്താൽ അങ്ങ് തളിക്കണമെന്നാണ് നിയമം. എൻ്റെ അച്ഛനൊക്കെ ഞങ്ങളെ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉഷസിങ്കിൽ അടി തളിച്ചാൽ അടിക്കുക, തൂത്ത് വാരുക, എന്നിട്ട് തളിക്കുക, വെള്ളം തളിക്കുക. അതില്ലാതെ എവിടെ ഉണ്ടോ അവിടെ കയറിക്കൊള്ളാൻ പറഞ്ഞ്. തൂത്ത് വെള്ളം കുടയാത്ത രാവിലെയും വൈകിട്ടും വിളക്കത്തിക്കുമ്പോഴൊക്കെ നമ്മളത് ചെയ്തിട്ടേ വെള്ളം തളിച്ചിട്ടേ. ചിലർ തൂത്തിട്ട് വെള്ളം തളിക്കത്തേയില്ല, അറിയത്തില്ല. അവിടെ മൂജാഷ്ടമാണ്, വെള്ളം തളി ശുദ്ധമാക്കണം. അത് ചെയ്യാതെ നമുക്ക് പാടില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവിടെ കയറിക്കൊള്ളാൻ പറഞ്ഞു ജ്യേഷ്ഠ എടുത്ത്. അതാണ് പ്രത്യുഷസിങ്കൽ അടിതളി ഇല്ലാതിടത്തും നിഷ്ഠുരതരം ഉപരീടിന വനങ്ങളിൽ നിഷ്കൃതി നിത്യം പൊരുതിയിടുന്ന ചൂതിങ്കലും തസ്കരന്മാരാം അവർ തങ്കലും അത്യന്ത അത്യുഗ്രന്മാർ മാതാ പിതൃദ്വേഷകന്മാരായ മേവും മർത്യന്മാരുടെ വക്ത്രങ്ങളിലും പ്രാകുന്നവർ വക്ത്രങ്ങൾ തോറും ഉദയാസ്ത സന്ധ്യാദികളിൽ നിദ്രയായി കിടപ്പവർ തങ്കലും തരുണിമാരത്രൈവ രജസ്വലമാർ ശയനങ്ങളിലും. അങ്ങനെ കുറച്ച് കുറച്ച് വായിക്കാം, ഇതങ്ങ് നീണ്ടു പോകുന്നത്. അപ്പോൾ ഇവിടുന്നേ തുടങ്ങാം, അല്ലെങ്കിൽ എനിക്ക് മറന്നു. അപ്പോൾ രജസ്വലമാർ ശയനങ്ങൾ, അതായത് ഈ മാസക്കുളിയുള്ള സ്ത്രീകളുടെ രാവിലെ കുളിച്ച് വൃത്തിയായി എല്ലാം നിൽക്കും, പക്ഷേ ഇടയ്ക്ക് കിടന്നങ്ങ് ഉറങ്ങും. അങ്ങനെ ഉറങ്ങിക്കൂടെന്നാണ് ഞങ്ങളുടെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് പണ്ട്. അതാണിത്. അതുകൊണ്ടിപ്പോൾ ഇതിന് ഇത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ശയിക്കുന്നവരുണ്ട്. ഉറ ശയനം ഉറക്കം, അവർക്ക് പകലങ്ങനെ ഉറങ്ങിക്കൂടാ. ആ ഉറങ്ങുന്നിടത്ത് ചെന്ന് കയറിക്കൊള്ളാനാണ് ഈ ജ്യേഷ്ഠയെ ഭഗവാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ നിദ്രയായി, അതായത് സന്ധ്യാസമയങ്ങളിൽ നിദ്ര, ഉറക്കം പാടില്ല. സന്ധ്യയ്ക്ക് നമുക്ക് ഈശ്വര പ്രാർത്ഥനമേ വിളക്കത്തിച്ച് പ്രാർത്ഥിക്കുക, അതാണ് വേണ്ടത്. അല്ല ഉറങ്ങിക്കൂടാ, ആഹാരം കഴിച്ചുകൂടാ, ഇങ്ങനെ ഒരുപാട് കണ്ട്. കാരണം സന്ധ്യയ്ക്ക് ഉണ്ണ ഉണ്ണുന്നവൻ ദരിദ്രൻ, ഉറങ്ങുന്നവൻ രോഗി, എന്താണ്ടൊക്കെ ഉണ്ട്. അച്ഛനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കണ്ടു. സന്ധ്യയ്ക്ക് ഉണ്ണുന്നവൻ ദരിദ്രൻ, ഉറങ്ങുന്നവൻ രോഗി, എന്തൊക്കെയോ എനിക്ക് മറന്നുപോയി മക്കളെ, ഞാനിപ്പോൾ കുറച്ച് നാളത് പറയാറില്ല. ആ അങ്ങനെയുള്ള ഇതാണ്. അതുകൊണ്ട് സന്ധ്യയ്ക്ക് കിടന്ന് കിട കിട കിടന്നുറങ്ങിക്കൂടാ, നിദ്ര പാടില്ല. പിന്നെ പ്രാകുന്നവരുടെ വസ്ത്രങ്ങളിൽ ചിലർ വെറുതെ അങ്ങ് മക്കളെ പോലും പ്രാവുന്നവരുണ്ട്. അവർ അവരിൽ ചെന്ന് ചെന്ന് നിന്നോളാം, അവർ അവരിൽ കടന്ന് കൂടിക്കൊള്ളാൻ ജ്യേഷ്ഠടുത്ത് പറഞ്ഞു. പിന്നെയോ അത്യുഗ്രന്മാരായ മക്കളിങ്ങനെ മാതാപിതാവിനെ ദേഷിക്കുന്നവരുണ്ട്. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത മക്കളുണ്ട്, അടിക്കുക വരെ ചെയ്യുന്നവരുണ്ട്. പ്രാവിയും തള്ളയും തന്തയും കൊണ്ട് വനത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയുന്ന അങ്ങനെയൊക്കെയുള്ള അത്യുഗ്രന്മാരായ മക്കളെ മക്കളിൽ അങ്ങോട്ട് ചെന്ന് നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്തൊക്കെയാ, ചൂത് കളിക്കുന്നത്, അതായത് ചൂതിന് പകരം ചീട്ടുകളിയായാലും മതി, ചൂതുകളിയായാലും മതി. തസ്കരന്മാർ, കള്ളന്മാർ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയം പോകും മക്കളെ. അപ്പോൾ ഇങ്ങനെ ഉള്ളിടത്തൊക്കെയാണ് ജ്യേഷ്ഠേ നീ അവിടെയൊക്കെ പോയി വസിച്ചോളൂ എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇവിടം വരെ ആ പിന്നെ മദ്യപങ്കലും മദ്യം കുടിക്കുന്നവരിലും ചെന്ന് നിന്നോളൂ. ഗുരുതൽപകങ്കലും വിദ്യാവൃദ്ധ നിന്ദാകൃത്തിലും, അതായത് ചില വൃദ്ധന്മാർക്ക് ഈശ്വരജ്ഞാനികളായ വിദ്യ ഉള്ളവരുണ്ട്. ഈ ലോകവിദ്യയല്ല, ബി എ എം എ എന്ന് പറഞ്ഞ വിദ്യയല്ല, ആത്മാവിൽ നിറയുന്ന ഇപ്പോൾ ഈ ഭാഗവതമൊക്കെ നന്നായി നന്നായില്ലെങ്കിലും ഒരുവിധമൊക്കെ ഭക്തിയായിട്ടും ഇതൊക്കെ ഒന്ന് വായിക്കുകയൊക്കെ ചെയ്ത് ഭക്തന്മാരായ വിദ്യ അറിയാവുന്ന അവരെ ചിലർ നിന്ദിക്കുന്നവരുണ്ട്. ഓ ഇയാൾ എന്തുവാടി എന്ന് പറയും, ഇയാൾ വലിയ ഭക്തൻ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ നിന്ദിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? അവരെല്ലാം ചെന്ന് നിന്നോളൂ. എന്നിട്ട് ബ്രഹ്മഘാതകെങ്കിലും വിശ്വാസ പ്രപഞ്ചകനായിരിപ്പവനിലും വിശ്വസിച്ചിടും സ്വാമി വഞ്ചകാനതങ്കലും നിഷ്ഠുര പ്രവക്താക്കൾ തങ്കലും ബഹുഭോക്ത കഷ്ടകാരകങ്കലും മലിനവേഷം. ഇതൊക്കെ അറിയാലോ. ബഹുഭോക്ത എന്ന് വെച്ചാൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർ, ബഹു ധാരാളം ഭോക്ത, അങ്ങനെയാണെന്ന് എൻ്റെ വിചാരം, ഇവിടെ എങ്ങും അർത്ഥം കിടക്കൂല. അപ്പോൾ ഒരുപാട് ആഹാരം കഴിക്കുന്നവരാണെന്ന് തോന്നുന്നു. പിന്നെ കഷ്ടകാരകെങ്കിലും എപ്പോഴും കഷ്ടമേ കഷ്ടം കൊണ്ടിരിക്കുന്നതായിരിക്കും, എപ്പോഴും ഇല്ലേ ഇല്ലരിപാടി ഇങ്ങനെ കിടക്കുന്നവരുണ്ട്. അതല്ലേ പറയുമല്ലേ, ഒന്നും നിങ്ങൾ ഇല്ല ഇല്ലെന്ന് പറയരുതേ, എല്ലാം ഉണ്ടുണ്ടെന്ന് തന്നെ പറയണം എന്ന് പറഞ്ഞ് കേട്ടോ. അപ്പോൾ കഷ്ടകാലങ്ങൾ വെച്ചാൽ എന്ന് എന്നും കഷ്ടകാലം കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരായിരിക്കും. പിന്നെ മലിന വേഷങ്ങളും എപ്പോഴും മുഷിഞ്ഞ രീതി നടക്കുന്നുണ്ട്, കുളി ജപം ഇല്ലാതെ ഇങ്ങനെ എന്തുവാ വസ്ത്രങ്ങൾ കഴുകാതെ എപ്പോഴും മുഷിഞ്ഞ വേഷത്തിൽ നടക്കുന്നവരിലും രാത്രിയിൽ ദധി കൂട്ടിയിടുന്നവെങ്കിലും രാത്രിയിൽ തൈര് കൂട്ടിക്കൂടാ, ദധി കൂട്ടിക്കൂടാ. അഥവാ അത്രയ്ക്ക് ആവശ്യമാണെങ്കിൽ അല്പം വെള്ളം ഒന്ന് ഇച്ചിരി ഒന്ന് കുടഞ്ഞ് അല്പം ഒരു തുള്ളി വെള്ളമെങ്കിലും അതിലോട്ട് നേർച്ച പോലെ അത് നട ഇട്ടിട്ട് അത് കഴിക്കാം. അല്ലാതെ അത് എൻ്റെ അച്ഛനങ്ങനെ പണ്ട് കഴിച്ചത് എനിക്കറിയാം. രാത്രിയിൽ ഇങ്ങനെ ദധി കൂട്ടിക്കൂടാ, അപ്പോൾ അല്പം വെള്ളം അതിലോട്ട് ഒഴിച്ചിട്ട് അപ്പോൾ അത് മോരാവുമല്ലോ അങ്ങനെ. ആ അതുകൊണ്ട് രാത്രിയിൽ ദധി കൂട്ടിയിടുന്നവെങ്കിലും പരമാസ്തയ ഗോക്കൾ മുഖങ്ങളിലും അതുപോലെ. ഗോക്കൾ എന്ന് വെച്ചാൽ പശുക്കളെന്നാണ് അറിയാവുന്നത്. എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം കുട്ടിനാളിലെ ഞങ്ങൾക്ക് പശുക്കളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇനി അതിന് മുഖത്ത് ഉമ്മ കൊടുക്കുന്നതൊന്നും അച്ഛൻ കണ്ടിട്ടില്ലയോ എന്നറിയത്തില്ല. പക്ഷെ ആടിൻ്റെ മുഖത്ത് മൂജാഷ്ടയെന്ന് പറയും, ആടിൻ്റെ. അതും നാൽക്കാലിയാണ്. പക്ഷേ ഇതെനിക്ക് മിക്കതാരുള്ള അറിവുള്ളവരോട് ചോദിക്കണം. അത് പശുവിൻ്റെ മുഖത്ത് ഗോക്കൾ മുഖങ്ങളിലും അതുപോലെ എന്ന് വെച്ചാൽ ഗോക്കളുടെ പശുക്കളുടെ മുഖത്ത് ഉമ്മ കൊടുത്തൂടേന്ന് അറിഞ്ഞുകൂടാ എനിക്ക്. ഞങ്ങൾക്കത് അറിയത്തില്ല. ഞങ്ങളിഷ്ടം പോലെ കുഞ്ഞുങ്ങളെ എന്ത് രസമാണ് അന്നൊക്കെ കുട്ടിനാളിൽ. അത് അങ്ങനെ നോക്കിക്കണ്ട് ഉചിതങ്ങളുണ്ട് ഇനിയും പല ഇനിയും ഉണ്ട് പലയിടത്തും. എന്നാലും ഇത്രയും പറഞ്ഞതിൽ എവിടെയെങ്കിലൊക്കെ നിങ്ങൾക്ക് എവിടാ ഇഷ്ടം ജ്യേഷ്ഠ അത് അവിടെയെല്ലാം പോയി നിന്നോളൂ. അപ്പം നമ്മൾ മക്കളെ മനസ്സിലാക്കണം, ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ ഒരുപാട് ആഹാരം കഴിക്കുന്നവർ, മദ്യപൻ മദ്യപാനികൾ. അങ്ങനെ എന്തായാലും എനിക്കുള്ള വണ്ണം ഭർത്താവ് അല്പമൊക്കെ കുടിക്കുമായിരുന്നു. ഇങ്ങനെ ജോലിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ പഠിച്ചു പോയി ഉദ്യോഗസ്ഥന്മാരെയും കൊണ്ടൊക്കെ പോകുന്ന ഒരു പരിപാടി വർക്കായിരുന്നു. എന്തായാലും ഇപ്പോൾ കുറേ വർഷം കൊണ്ട് അതൊന്നുമില്ല, ബീഡി കുടിക്കത്തില്ല, അത് പുകയ്ക്കത്തില്ല, എല്ലാം നന്നായി, എല്ലാ സ്വഭാവമൊക്കെ മാറി. അത്ര എന്തായാലും കൊള്ളാം, അത് നന്നാക്കി ദൈവം അങ്ങനെ എടുത്തു. അതെനിക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു. ഇപ്പം ദൈവികം ഒന്നും വാ ഇങ്ങനെയുള്ളൊന്നും കേൾക്കാനും ഒന്നും അറി അറിയത്തില്ലെങ്കിലും ഒന്നും സന്തോഷമാണ്, എല്ലാം നന്നായി തന്നെയാണ്. അങ്ങനെ ആസ്തയാ ഗോക്കൾ മുഖങ്ങളിലും അതുപോലെ നോക്കിക്കണ്ടു ഉചിതങ്ങളുണ്ട് ഇന്നും പലയിടത്തും. പൊയ്ക്കൊള്ളുക നിനക്ക് ചേരുന്നിടത്ത് അനുദിനം പാർപ്പതിന് പാർപ്പതിനെന്നങ്ങ് അരുൾ ചെയ്ത് അയച്ചരുളിനാൻ. അങ്ങനെ എവിടെയാ ഇഷ്ടം അവിടെയെല്ലാം പോയി നിന്നോളൂ. ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ എവിടെ വേണേലും നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. പാൽക്കടൽ മകൾ മണവാളൻ അന്നേരം ജ്യേഷ്ഠ പോയി ചെന്നി സ്ഥാനങ്ങളിൽ അന്വഹം മരുവിനാൾ. അങ്ങനെ പാൽക്കടൽ മകൾ മണവാളൻ അന്നേരം ഇങ്ങനെയെല്ലാം അയച്ചു പറഞ്ഞു. ആരാ ഇതെല്ലാം കൊടുത്തത്? ഇവിടെല്ലാം പോയി നിന്നോളാൻ മണവാളൻ അന്നേരം അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ജ്യേഷ്ഠ പോയി ചെന്നി സ്ഥാനങ്ങളിൽ അന്വഹം മരുവിന. ഭഗവാൻ ഇങ്ങനെയെല്ലാം പറഞ്ഞതനുസരിച്ച് ജ്യേഷ്ഠ പോയി അവർക്ക് ഇഷ്ടമെടുത്ത് എവിടാന്ന് വെച്ചാൽ ഇഷ്ടം വെച്ചാൽ ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ എവിടാ ഇഷ്ടം അവിടെ എല്ലാം പോയി വസിച്ചോളൂ. വായ്പഴും കുതൂഹലത്തോടവൾ മറഞ്ഞപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് അവർ അവർ പോയി. അലറി വിഷമിച്ച് ആർക്കും വേണ്ടാതെ ഒറ്റ തിരിച്ച് വെച്ചപ്പോൾ മറ്റുള്ളവരെല്ലാവരെയും ഐരാവതത്തിനെയും കുതി എന്താ പറയുക കുതിരയും കൽപ്പകവും അതെല്ലാം എല്ലാവരും പങ്കിട്ടെടുത്തു. പക്ഷേ ഭഗവാൻ ചന്ദ്ര പരമൻ ചന്ദ്രക്കലെടുത്തു, ഭഗവാൻ വിഷ്ണു കൗസ്തുഭം എടുത്തു. എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ഒരാൾക്ക് മാത്രം ആർക്കും വേണ്ടാന്ന് വിഷമമല്ലേ.
അവരെന്തോ പിഴച്ചു, അവരുടെ അവരുടെ അതങ്ങനെയാ, അത് വേണം ഈ ലോകത്ത്. അതുകൊണ്ട് അവർ ഭഗവാൻ പറഞ്ഞു ഈ പറ സ്ഥാനങ്ങളിൽ എവിടെ വേണമെങ്കിലും കഴിഞ്ഞോളാൻ. അങ്ങനെ വായ്പഴം കുതൂഹലത്തോട് അവൾ മറഞ്ഞപ്പോൾ, ഈ ജ്യേഷ്ഠ മറഞ്ഞപ്പോൾ ആശ്ചര്യതരം അതിനിർമ്മലമായുള്ള സാമ്രാജ്യ വൈഷ്ണവ ബ്രഹ്മശക്തികൾ തേജപുഞ്ചം ഒരു കൂട്ടത്തോടെ വന്നു. ആശ്ചര്യതരമായിട്ട് എന്താ മഹാസാമ്രാജ്യ വൈഷ്ണവ ബ്രഹ്മശക്തികളെല്ലാം ഇങ്ങനെ പാൽക്കടൽ മധ്യേ പൊൻചെന്താമര മലർ തന്നിൽ നീക്കമെന്നിയേ ജഗന്മോഹന ദ്രവ കാന്തിയ ഭാസ്കരാഭയ മണിമകുട പ്രകാശവൽ കാൽക്ഷണ മാത്രം കാണായിത കാണായിതെങ്കൽ ഉണർന്നുടൻ യോഗ്യ നിർമ്മല ദീപ്തിയ മോഹനകാരേണ സൗഭാഗ്യലക്ഷ്മിയെ കാണായി ചമഞ്ഞു നിരന്തരം. അങ്ങനെ സൂക്ഷ്മമായേവം പരമാനന്ദ സ്വരൂപിണി ചേൽക്കണ്ണിമാരാം ജഗദ്ദിവ്യ സുന്ദരികളാൽ ചൂഴവേ മണിമയ രത്നദീപങ്ങളോട് ദീപങ്ങളെടുത്ത് ഏഴ് രണ്ടുലകമെല്ലാം മണിമയ ദീപരത്നങ്ങൾ എടുത്ത് ഏഴ് രണ്ട് ഉലകെല്ലാം ശോഭിച്ച് ഉജ്ജ്വലിക്കവേ. അങ്ങനെ ചേൽക്കണ്ണിമാരായ ദിവ്യ സ്ത്രീകൾ, നല്ല സുന്ദരിമാരായ നല്ല ചേൽക്കണ്ണിമാരെന്ന് പറഞ്ഞാൽ നല്ല കണ്ണുകളോട് ശോഭയുള്ള ദിവ്യസുന്ദരികളാണ്. അതിനിടയ്ക്ക് ആരാ കൂടെ വന്നേ? മണിമയ രത്ന ദീപങ്ങളെടുത്ത് ഏഴ് രണ്ട് ഉലകെല്ലാം ശോഭിച്ച് ഉജ്ജ്വലിച്ച് നിൽക്കുന്ന ഭാഗ്യലക്ഷ്മിയെ കാണാൻ ചമഞ്ഞു നിരന്തരം. ഇങ്ങനെ സുന്ദരിമാരായ സ്ത്രീകളോടൊപ്പം ഭഗ ഭഗവതി ദേവി ആ ഭാഗ്യലക്ഷ്മി ആണ് പിന്നെ വരുന്നത്. എത്രമാത്രം ആ ജ്യേഷ്ഠ അങ്ങോട്ട് പോയതിൻ്റെ അപ്പോൾ അതിനാ ജ്യേഷ്ഠത്തി എന്ന് പറയുന്നത്. ദേവി ജ്യേഷ്ഠത്തെ വെച്ചാൽ ഈ ദേവി ഭഗവതി മഹാലക്ഷ്മിയുടെ മുമ്പേ വന്നതുകൊണ്ടാണ് ജ്യേഷ്ഠത്തി എന്ന് പറയുന്നത്. ജ്യേഷ്ഠ ആ ജ്യേഷ്ഠ എന്ന് പറയുന്നത്. അങ്ങനെ സുന്ദരിയായ ചേൽക്കണ്ണിമാരായ സ്ത്രീകളോടൊപ്പം ദേവി ലക്ഷ്മി ദേവി വന്നു. കൽപ്പകോ ഉദ്യാനമധ്യേ ശുക്ലവാരണ പ്ര പ്രവര പ്രഭുക്കളാൽ അഭിഷേക പൂർവാനന്ദിനി സ്വൽപ്പങ്ങും ജഗത്രയ മോഹനാകാരത്തോട് മുൽ ഉൽപ്പലമകൾ വന്നു മുൽപ്പാടിങ്ങ് അടുത്തുടൻ സർവനേത്രേന്ദ്രിയാർത്ഥം ഈശ്വരീ ഗുണരൂപം സർവലോകരും കൊണ്ടാടി സ്തുതിച്ചിടും നേരം. ഇനി ഭഗവാൻ എന്താ, ഭഗവാൻ പാല സർവപാലന പരായണനാം നാരായണൻ സർവലോകാനന്ദിനെ തന്നെ കണ്ടത് നേരം. ഇനി ഭഗവാൻ ഇങ്ങനെ ആ മഹാലക്ഷ്മി ഭഗവാന്റെ ആ നാരായണന്റെ അതിനെ നമുക്ക് അടുത്ത ദിവസം വായിക്കാൻ സമയം ഒത്തിരി അങ്ങ് പോയി. അങ്ങനെ ദേവി മഹാലക്ഷ്മി എങ്ങനെ വന്നു, സർവനേത്രേ നേത്രേന്ദ്രിയാർത്ഥം ഈശ്വരീ ഗുണരൂപം സർവലോകരും എല്ലാവരും കൊണ്ടാടി സ്തുതിച്ച് എന്ത് സൗന്ദര്യത്തോടുകൂടിയാണ് ഈ സ്ത്രീകളും സുന്ദരികളായ സ്ത്രീകളോടൊപ്പം ഭഗ ദേവി ഇങ്ങനെ വന്നു. എല്ലാവരും കൊണ്ടാടി സ്തുതിച്ചിടുന്ന നേരം നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നല്ല നല്ല കമൻസുകളെല്ലാം ഭഗവാനിൽ അർപ്പിക്കും അർപ്പിച്ചു കഴിഞ്ഞു. നല്ല നല്ല മക്കൾ, എൻ്റെ മക്കളെല്ലാവരും സുന്ദരികളാണെന്നാണ്. എന്താ സുന്ദരം?
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും സുന്ദരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇഷ്ടമുള്ളതെല്ലാം സുന്ദരികളാണ്. ഇവിടെ ഭഗവാൻ ഇഷ്ടം എന്താ? ഭഗവത് പ്രസാദം കിട്ടണം. എന്താ, എങ്ങനെയാ? ഭഗവത് ഭക്തി. ഭഗവാൻ ഭക്തി വർദ്ധിക്കുമ്പോൾ ഭഗവത് പ്രസാദം വരും. ആ പ്രസാദം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ സുന്ദരനും സുന്ദരികളും ആവും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ മക്കളും സുന്ദരീ സുന്ദരന്മാരാണെന്നും എല്ലാവർക്കും ആനന്ദം. ഞാനൊരു പാട്ട്, അത് നാളെ അതിൻ്റെ അഭിപ്രായം പറയണേ. ഞാൻ പെട്ടെന്നുണ്ടാക്കിയൊരു പാട്ട്, അതിൻ്റെ ട്യൂണൊന്നും ശരിക്കും വന്നില്ല. പാടി അഞ്ചാറ് ദിവസമൊക്കെ ഒന്ന് പാടിയെങ്കിലേ അതിൻ്റെ ഒരു ഇത് ഒന്ന് ലയിച്ച് വരാൻ പറ്റൂ. അതുകൊണ്ട് നമസ്കാരം മക്കളെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.